സഖാവ് പന്ന്യൻ രവീന്ദ്രനെ എനിക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലം മുതൽക്കൊക്കെ അറിയാം. AISFൻ്റെ പ്രവർത്തകനായിട്ട് ഞാൻ പ്രവർത്തിക്കുന്ന കാലത്ത് യുവജന ഫെഡറേഷൻ്റെ പ്രവർത്തകനായിരുന്നു സഖാവ് pannyan raveendran. പിന്നീട് പാർട്ടിയുടെ നേതാവായിട്ടും പാർട്ടിയുടെ സെക്രട്ടറിയായിട്ടും പാർലമെൻറ്റ് മെമ്പറായിട്ടും ഒക്കെ പല രംഗത്തും പല തരത്തിലും പന്ന്യൻ രവീന്ദ്രനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിലൊക്കെ എടുത്തു പറയേണ്ട ഒരു കാര്യം, പന്ന്യൻ ഞങ്ങളുടെ നേതാവാണ് എന്ന് ഒരു സാംസ്കാരിക പ്രവർത്തകന്, ഒരു കവിക്ക്, ഒരു എഴുത്തുകാരന് പറയാൻ ഒരു മടിയും വിചാരിക്കേണ്ട കാര്യമില്ല. ആത്മാഭിമാനത്തോടെ പറയാം. കാരണം ഏതെങ്കിലും അഴിമതി കാണിച്ചു എന്നോ, ഏതെങ്കിലും തരത്തിൽ അഴിമതി കാണിച്ചിട്ട് സ്വകാര്യമായിട്ടൊരു ലാഭത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്നോ, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന തരത്തിൽ പലപ്പോഴും പലരെ പറ്റിയും, ഈ ചിലപ്പോഴൊക്കെ ഇടതുപക്ഷ പ്രവർത്തകരെ പറ്റി പോലും പറയാറുള്ള ആരോപണങ്ങളിൽ ഒന്നുപോലും ഒരു കറ പോലും നമുക്ക് തമാശയ്ക്ക് പോലും എടുത്തുയർത്താൻ സാധിക്കാത്ത, എതിരാളികൾക്ക് പോലും എടുത്തുയർത്താൻ സാധിക്കാത്ത ഒരു വ്യക്തിത്വമാണ് പന്ന്യൻ. അതുകൊണ്ട് പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ആൾക്കാർ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇപ്പോൾ ഉണ്ടായിരിക്കേണ്ടത് ഒരാവശ്യമാണ്. കാരണം നമ്മുടെ പാർലമെൻറ്റ് എന്ന് പറയുന്നത് മുഴുവനായിട്ട് തന്നെ കച്ചവടക്കാരുമായിട്ടുള്ള ഒരു കരാറിൻ്റെ, സാമ്പത്തിക ഇടപാടിൻ്റെ വേദിയായിട്ട് മാറിയിരിക്കുന്നു. നിങ്ങൾ 1500 കോടി രൂപയുടെ ഒരു പ്രോജക്റ്റ് എനിക്ക് തരൂ, അങ്ങനെ തന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇലക്ട്രൽ ബോണ്ടായിട്ട് ഇത്ര കോടി രൂപ തരാം. ഇതാണ് കരാർ. കോർപ്പറേറ്റ് മുതലാളിമാരും രാഷ്ട്രീയ നേതാക്കന്മാരല്ലെങ്കിൽ ഭരണകൂടവുമായിട്ടുണ്ടാക്കുന്ന കരാർ ഇതാണ്. ഇങ്ങനെ സാമ്പത്തികമായിട്ടുള്ള ഈ ഒരു ഇടപാടിൻ്റെ മുഖമാണ് രാഷ്ട്രീയത്തിൻ്റെ മുഖമായിട്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കുറേ ആളുകളെങ്കിലും നമുക്ക് ഈ പിന്നെ പാർലമെൻറ്റിൽ, ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഉണ്ടാവേണ്ടതുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് സഖാവ് പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള ആൾക്കാർ പാർലമെൻറ്റിലേക്ക് എത്തണം എന്ന് പറയുന്നത്. വേറെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ജനകീയമായ ആളുകളെ, ജനങ്ങളുമായിട്ട് ഇടപെടാൻ പറ്റുന്ന ആളുകളെ ഈ നമ്മുടെ രാഷ്ട്രീയത്തിൻ്റെ മുഖത്തിലേക്ക് നമുക്ക് ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഒരു മീഡിയ വർക്കാണ്, ഒരു എന്താ പറയുക, ഇവൻറ്റ് മാനേജ്മെൻറ്റാണ്. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ചിരിക്കുന്ന മുഖം അച്ചടിക്കാൻ, നിങ്ങളുടെ പ്രചരണം നടത്താനൊക്കെ നൂറുകണക്കിന് ആളുകളുണ്ട്. അവർക്ക് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം കൊടുത്തിട്ട് സോഷ്യൽ മീഡിയയിൽ ആളുകളെ വെക്കുന്നുണ്ട്. അവരെ പണി ചെയ്തോളൂ, നിങ്ങൾ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ പന്ന്യൻ്റെ തലമുറ രാഷ്ട്രീയ പ്രവർത്തനം പഠിച്ചതും അത് പരിശീലിക്കുന്നതും എങ്ങനെയാണ്? സാധാരണക്കാരൻ്റെ വീട്ടിലേക്ക് ചെന്നിട്ടാണ്, അവൻ്റെ പ്രശ്നത്തിൽ ഇടപെട്ടിട്ടാണ്, അവൻ്റെ പട്ടിണിയിലും അവൻ്റെ ദാരിദ്ര്യത്തിലും അവൻ്റെ രോഗങ്ങളിലും അവൻ്റെ സുഖത്തിലും അവൻ്റെ ദുഃഖങ്ങളിലും ഒക്കെ ഇടപെട്ട് അവരോടൊപ്പം ജീവിച്ച് എല്ലാ പ്രശ്നങ്ങളും അവരുടെ കൂടെ നിന്ന് മനസ്സിലാക്കി അങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ എണ്ണം ചുരുങ്ങി ചുരുങ്ങി വരുന്ന കാലത്ത് പന്ന്യനെ പോലെയുള്ള ആൾക്കാർ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, പന്ന്യന് ഇംഗ്ലീഷ് സംസാരിക്കാൻ അത്ര അറിയില്ല, അല്ലെങ്കിൽ sasi tharoor സംസാരിക്കുന്ന ഇംഗ്ലീഷ് ഉണ്ടല്ലോ, ആ ഇംഗ്ലീഷ് pannyan raveendran സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ വേറെ നമ്മൾ മത്സരിക്കുന്ന പല ശൈലജ ടീച്ചർക്ക് അറിയില്ല, ചിലപ്പോൾ VS സുനിൽകുമാറിന് ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ല, ശശി തരൂരിനല്ലാതെ വേറെ ആർക്കും പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ rajeev chandrasekhar സംസാരിക്കുന്ന ഇംഗ്ലീഷ്. എൻ്റെ ബലമായ സംശയം, പാർലമെൻറ്റ് എന്താ ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണോ?
ഇംഗ്ലീഷ് മീഡിയത്തിൽ പ്രസംഗിക്കാൻ വേണ്ടിയല്ലല്ലോ നമ്മൾ പാർലമെൻറ്റിലേക്ക് ആളെ അയക്കുന്നത്. ഇന്ത്യയുടെ പാർലമെൻറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഇപ്പം നമ്മൾ രാജ്യത്തെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് നമ്മൾ ജർമ്മനിയെക്കുറിച്ച് പറയുന്നു, ഫ്രാൻസിനെക്കുറിച്ച് പറയുന്നു, ഇംഗ്ലണ്ടിനെക്കുറിച്ച് പറയുന്നു. അവർക്കൊക്കെ നമുക്ക് പറയാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഒരു രാഷ്ട്രവും ഒരു ഭാഷ എന്നുള്ളതാണ്. ആ രാഷ്ട്രത്തിലെ എല്ലാ ആൾക്കാർക്കും ഒരു ഭാഷയാവും. പക്ഷെ അങ്ങനെ നമുക്ക് ഡിഫൈൻ ചെയ്യാത്തൊരു രാജ്യമാണ് ഇന്ത്യ. അവിടെ നൂറുകണക്കിന് ഭാഷകളും ഉപഭാഷകളുമാണ്. ആ ഭാഷകളിലുള്ള മനുഷ്യരെ മുഴുവൻ നമുക്ക് നിശബ്ദരാക്കിക്കൊണ്ട് ഇംഗ്ലീഷ് മീഡിയമാക്കി മാറ്റാൻ പറ്റുമോ നമ്മുടെ പാർലമെൻറ്റിനെ? അല്ലെങ്കിൽ അങ്ങനെ ആക്കേണ്ടതിൻ്റെ കാര്യം എന്താണ്? നമ്മളിപ്പോൾ UNOയിൽ പോലും അല്ലെങ്കിൽ വേറെ ഏത് ഇൻ്റർനാഷണൽ സഭയിൽ പോലും നിങ്ങൾ ആഫ്രിക്കൻ ഭാഷയെ സംസാരിച്ചോ, ഇറാനിയൻ ഭാഷയെ സംസാരിച്ചോ, അറബിയിൽ സംസാരിച്ചോ, ഇംഗ്ലീഷിൽ സംസാരിച്ചോ, വേറെ ഏത് ഭാഷയിൽ സംസാരിച്ചോ, അതിനെയൊക്കെ നിങ്ങളുടെ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാനുള്ള ടെക്നോളജി സാധ്യമാണ്. നമ്മുടെ രാജ്യത്തടക്കം സാധ്യമാണത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ യഥാർത്ഥത്തിലൊരു Indian parliament, ideal Indian parliament എങ്ങനെയായിരിക്കണം? മണിപ്പൂരിൽ നിന്ന് വരുന്നവൻ മണിപ്പൂരി ഭാഷയിൽ പ്രസംഗിക്കണം, ആസാമിൽ നിന്ന് വരുന്നത് അവൻ്റെ ഭാഷയിൽ സംസാരിക്കണം, രാജസ്ഥാനിൽ നിന്ന് വരുന്നവൻ, ബീഹാറിൽ നിന്ന് വരുന്നവൻ, കേരളത്തിൽ നിന്ന് വരുന്നവൻ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവൻ, ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള ഭാഷയിൽ അതിൻ്റെ സൗന്ദര്യം മുഴുവൻ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കുകയും അത് നമ്മുടെ ഭാഷയിലേക്ക് അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന മറ്റുള്ള ആളുകളുടെ ഭാഷയിലേക്ക് തർജ്ജമ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുകയും വേണം. ഈ അടുത്ത ദിവസം പിന്നെ ഒരു അനുഭവം ഉണ്ടായി. ആലപ്പുഴയിൽ വെച്ചിട്ട് NCERTയുടെ ഒരു വർക്ക്ഷോപ്പ് നടക്കുകയാണ്. ആ വർക്ക്ഷോപ്പ് നടക്കുന്ന സമയത്ത് എല്ലാവരും ഇംഗ്ലീഷിൽ ആണ് സംസാരിക്കുന്നത്. അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഇംഗ്ലീഷ്, നമ്മളെ malayalam ത്തിൽ നിന്ന് പോയിട്ട് ആളുകളടക്കം കഷ്ടപ്പെട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊരു ടീച്ചർ വന്നു. അവർ ഫീൽഡിൽ അതിമനോഹരമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന കുറേ എക്സ്പീരിയൻസുള്ള ടീച്ചറാണ്. ആ ടീച്ചർ അതിസുന്ദരമായിട്ടുള്ള തമിഴിൽ സംസാരിക്കുന്നു. കേൾക്കാൻ നമുക്ക് നല്ല രസകരമായിട്ടുള്ള തമിഴ്. അപ്പോൾ ഡൽഹിയിൽ നിന്ന് വന്ന NCERTയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ ആളെ വെച്ചു. കാരണം അവർക്ക് ആവശ്യമുണ്ട് ഈ ടീച്ചർ എന്താ പറയുന്നതെന്ന് മനസ്സിലാക്കൽ. ഇതാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സൗന്ദര്യം. അല്ലാതെ എല്ലാ ആൾക്കാരും കഷ്ടപ്പെട്ട് ഹിന്ദി പഠിച്ച് എന്നിട്ട് നമുക്കറിയാത്ത ഹിന്ദിയിലോ നമുക്കറിയാത്ത ഇംഗ്ലീഷിലോ പാർലമെൻറ്റിൽ മുഴുവൻ ആളുകൾ സംസാരിക്കുക എന്നുള്ളതല്ല. ഇന്ത്യയിൽ സാധാരണക്കാരൻ ഏത് ജനതയാണോ നിങ്ങൾ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നതെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ഭാഷയിൽ നിങ്ങൾക്ക് പാർലമെൻറ്റിൽ പോയിട്ട് സംസാരിക്കാൻ സാധിക്കണം. ആ ഭാഷയെ തർജ്ജമ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ടെക്നോളജി ഇന്ന് ലഭ്യമാണ്. അതിനുവേണ്ടി നമ്മൾ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അതാണ് യഥാർത്ഥത്തിൽ നമ്മൾ പ്രചരിപ്പിക്കേണ്ടത്. അല്ലാതെ Pannyan Raveendran ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഇംഗ്ലീഷിൻ്റെ പിന്നെ ട്യൂഷൻ വെച്ച് ക്ലാസ് എടുത്തിട്ട് അവിടെ വീണ്ടും സംസാരിച്ചോളാമെന്നല്ല നമുക്ക് പറയാനുള്ളത്. Pannyan Raveendran malayalam ത്തിൽ പ്രസംഗിച്ചാൽ മതി, തമിഴ്നാട്ടിൽ വന്ന് സ്റ്റാലിൻ തമിഴിൽ സംസാരിച്ചാൽ മതി. ഓരോ പ്രദേശത്തുള്ള ആളുകളും അവരവരുടെ ഭാഷയിൽ സംസാരിക്കുന്ന ഭാഷയുടെ എല്ലാ വൈവിധ്യങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പാർലമെൻറ്റാണ് ഇന്ത്യയുടെ പാർലമെൻറ്റ്, അല്ലെങ്കിൽ സെക്കുലർ ഇന്ത്യയുടെ പാർലമെൻറ്റ്. മറ്റത് നേരത്തെ സംസ്കൃതത്തിനുണ്ടായിരുന്നത് പോലെ ഒരു മേൽക്കോയ്മ ഹിന്ദിക്കൊരു പക്ഷേ വന്നേക്കാം, അല്ലെങ്കിൽ ഇംഗ്ലീഷിനെ വന്നേക്കാം. അത് ഇന്ത്യയുടെ പാർലമെൻ്റ് ആവില്ല. അത് വളരെ ചുരുങ്ങിയ ഒരു മൈനോറിറ്റിയുടെ ഒരു ഇംഗ്ലീഷ് മീഡിയം പാർലമെൻറ്റ് മാത്രമേ ആവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മളൊരു സ്ഥലത്ത് വേറൊരു പ്രദേശത്തേക്ക് പോകുന്നു, നമ്മൾ ഇപ്പോൾ മണിപ്പൂരിൽ പോകുന്നു, നമ്മൾ യാത്ര പോകുന്നു, അല്ലെങ്കിൽ ഔദ്യോഗികമായിട്ടൊരു കാര്യത്തിന് വേണ്ടി മണിപ്പൂരിൽ പോകുന്നു. അപ്പം മണിപ്പൂരി ഭാഷയിൽ അവിടുത്തെ ആളുകളോട് സംസാരിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറയുന്നത് എൻ്റെ ഒരു വലിയ പരിമിതിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുക. കാരണം എനിക്ക് അവരുടെ പ്രശ്നം മനസ്സിലാവും. ഞാൻ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും എനിക്ക് അവരുടെ പ്രശ്നം മനസ്സിലാവില്ലല്ലോ. അവർ പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവും. അപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ വളരെ ബുദ്ധിമുട്ടി ഒരു ട്യൂട്ടോറിയലൊക്കെ നടത്തിയിട്ട് അവരുടെ ഭാഷ പഠിച്ചിരിക്കണം. അപ്പം ഞങ്ങൾ കഴിഞ്ഞ വർഷം ഏറ്റെടുത്തൊരു പ്രശ്നമുണ്ട്. അതായത് നമ്മളെ പാഠപുസ്തകങ്ങൾ പലപ്പോഴും ഈ ഗോത്ര വിഭാഗക്കാരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യില്ല. കാരണം നമ്മൾ വീട് എന്ന് പറഞ്ഞിട്ട് വെക്കുന്നത് ഒരു ഇടത്തരക്കാരൻ്റെ വീടായിരിക്കും. അത് ഗോത്ര വിഭാഗക്കാരന് മനസ്സിലാവില്ല. ഇപ്പോൾ ചോലനായ്ക്കരുടെയോ കാട്ടുനായ്ക്കരുടെയോ വീടൊന്നും അങ്ങനെയല്ല, മുതുവാന്മാരുടെ വീട് അങ്ങനെയല്ല. അപ്പം ഞങ്ങളൊരു ടീം എന്താ ചെയ്തത് വെച്ചാൽ ഇവരുടെ കോളനികളിൽ പോയി താമസിച്ച് അവരുടെ ഭാഷ അറിയുന്ന ആളെ ഞങ്ങളെ കൂടെ കൂട്ടി, എന്നിട്ട് അവരുടെ കഥകൾ, അവരുടെ കവിതകൾ ഇതൊക്കെ പഠിച്ച്, എന്നിട്ട് അവരുടെ സംസ്കാരത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ അവർക്ക് പാഠപുസ്തകം ഉണ്ടാക്കുകയാണ്. ഇത്രയേറെയും കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ ഞങ്ങളുടെ പ്രശ്നം എന്താണ്? ഞങ്ങൾക്ക് അവരുടെ ഭാഷ അറിയില്ല എന്നുള്ളത് ഞങ്ങളുടെ വല്ലാത്തൊരു പരിമിതിയാണ്. നമുക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ആ പരിമിതി മറികടക്കാൻ വേണ്ടി പല പല വഴികൾ നമ്മൾ കണ്ടെത്തുകയാണ്. നമ്മളല്ല അതീശത്തിൽ അവിടെ നിൽക്കുന്ന ആരാണ്? അതീശഭാവത്തിൽ നിൽക്കുന്നത് അവരാണ്, ആ ഭാഷ അറിയുന്നവരാണ്. കാരണം എത്രയോ നൂറ്റാണ്ടുകളായിട്ട് അവരുടെ ഭാഷയിൽ ലിപിയില്ല, എന്നിട്ട് പോലും ആ ഭാഷ അറിയുന്നവരാണ് അതീശഭാവത്തിൽ നിൽക്കുന്നത്. അതേപോലെയാണ് നമ്മൾ സാധാരണ ഏതൊരു പ്രദേശത്തും ഒരു ഉദ്യോഗസ്ഥൻ പോവുകയാണെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം അതാണ്. അപ്പോൾ ഇതിവിടെ നോക്കുന്ന എന്താണ്, രാജീവ് ചന്ദ്രശേഖരനോ അല്ലെങ്കിൽ ശശി തരൂരിനോ ഇംഗ്ലീഷിൽ നന്നായിട്ട് സംസാരിക്കാൻ അറിയും. ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ്റെ പരിമിതി എന്താണ് ഇവർ പറയുന്നത്? പന്ന്യൻ രവീന്ദ്രന് malayalam അറിയുള്ളൂ. യഥാർത്ഥത്തിൽ അതൊരു സാധ്യതയാണല്ലോ പന്ന്യൻ രവീന്ദ്രനെ. കേരളത്തിലെ ഏത് ഭാഗത്ത് ചെന്നാലും അത് തുറമുഖത്തെ ആളുകളോടാണെങ്കിലും ശരി, പിന്നെ മലയോര പ്രദേശത്തെ ആളുകളോടാണെങ്കിലും ശരി, ഇടനിലയിലുള്ള ആളുകളോടാണെങ്കിലും ശരി, എല്ലാവരോടും സംസാരിക്കാനുള്ള ഭാഷ, അവർ പറയുന്ന malayalam പന്ന്യൻ രവീന്ദ്രന് മനസ്സിലാവും. ആ വികാരം ഉൾക്കൊണ്ടുകൊണ്ട് അത് ഇന്ത്യൻ പാർലമെൻറ്റിൽ അവതരിപ്പിക്കാൻ പന്ന്യൻ രവീന്ദ്രനെ സാധിക്കും. അത് അദ്ദേഹത്തിൻ്റെ കഴിവാണ്. യഥാർത്ഥത്തിൽ ഇവരെന്താണ് ചെയ്യേണ്ടത്? ഇവരൊരു ട്യൂട്ടോറിയൽ സംഘടിപ്പിച്ചിട്ട് പന്ന്യൻ രവീന്ദ്രൻ്റെ അടുത്ത് പോയിട്ട് malayalam പഠിക്കുകയാണ് വേണ്ടത്. തരൂർ കേരളത്തെയാണ് അദ്ദേഹം റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹം എന്താ ചെയ്യേണ്ടത്? തിരുവനന്തപുരം ഭാഗത്തുള്ള ആളുകളുടെ malayalam എങ്ങനെയാണെന്ന് മനസ്സിലാക്കി അത് തെറ്റുകൂടാതെ വർത്തമാനം പറയാൻ വേണ്ടി അദ്ദേഹം പഠിക്കുകയാണ് ചെയ്തത്. ആ മലയാള ഭാഷയിൽ പ്രസംഗിക്കാനും മലയാള ഭാഷയിൽ ആളുകളുടെ പ്രശ്നങ്ങൾ ഡൽഹിയിൽ അവതരിപ്പിക്കാനുമുള്ള പഠനമാണ് അദ്ദേഹം നേടേണ്ടത്. അത് അദ്ദേഹത്തിൻ്റെ, അതറിയില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റി അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു സാധ്യതയല്ല, അദ്ദേഹത്തിൻ്റെ പരിമിതിയാണ്, കഴിവുകേടാണ്. അത് അദ്ദേഹം മനസ്സിലാക്കണം. ഇത് യഥാർത്ഥത്തിൽ ഇതാണ് നമുക്ക് പുതിയ കാലത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഇപ്പോൾ നമ്മൾ പിന്നെ ഗോത്ര വിഭാഗത്തിൻ്റെ ആളുകളുടെ അടുത്തേക്ക് നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭാഷ പഠിക്കേണ്ടതല്ല, അവർ മോശക്കാരാണല്ലോ.
നേരെ മറിച്ച് വെള്ളക്കാരൻ ഇങ്ങോട്ട് വരുന്നു, അവൻ്റെ ഭാഷ പഠിക്കേണ്ടതാണ്, നമ്മളെ ഭാഷ മോശമാണ്. അപ്പം ഭാഷയിലൊരു അതീശത്വഭാവമുണ്ട്. അപ്പം നിങ്ങൾ പന്ന്യൻ രവീന്ദ്രന് malayalam മാത്രമേ അറിയുള്ളൂ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? മലയാളി കൊള്ളരുതാത്തവനാണ് എന്ന് പറയുന്നതിൻ്റെ വേറെ ഒരു ഭാഷയാണത്. അതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കുന്ന ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും വളരെ കേമനായിട്ട് തോന്നുന്നതും malayalam അറിയുന്ന pannyan raveendran മോശക്കാരനാണെന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സിൽ, അത് പറയുന്ന ആളുകളുടെ മനസ്സിലൊരു അതീശത്വ ഭാവമുണ്ട്. ആ അതീശത്വ ഭാവം ഇംഗ്ലീഷിന് അനുകൂലമായിട്ടുള്ളതാണ്, malayalam മോശമാണ് എന്ന് സ്ഥാപിക്കത്തക്ക തരത്തിലുള്ളതാണ്. അതിനെയാണ് നമ്മൾ മറികടക്കേണ്ടത്. അത് malayalam ത്തിൻ്റെ മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ ഭാഷയിലുമുള്ള ആൾക്കാർ അവരുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിയുന്ന അതിനെയല്ലേ നമ്മൾ പ്രതിനിധി എന്ന് പറയാം. ഇപ്പം ഇവിടുന്ന് ആര് പോവുകയാണെങ്കിലും ഈ മൂന്ന് പേരിൽ pannyan raveendran ജയിച്ചാലും sasi tharoor ജയിച്ചാലും rajeev chandrasekhar ജയിച്ചാലും ആരെയാണ് ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്? ഇദ്ദേഹം പ്രതിനിധീകരിക്കുന്നത് തിരുവനന്തപുരത്തെ സാധാരണ മനുഷ്യരെയാണ്, malayalam സംസാരിക്കാൻ അറിയുന്ന മനുഷ്യരെയാണ്. അല്ലെ, അത് തിരുവനന്തപുരത്തെ കടലോര മേഖലയിലുള്ള ആൾക്കാരുണ്ടോ, വനമേഖലയിലുള്ള ആൾക്കാരുണ്ടോ, പലതരത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അവരെ നമുക്ക് പ്രതിനിധീകരിക്കാൻ സാധിക്കണമെങ്കിൽ, അവരുടെ വികാരങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് വേണം? അവരുടെ ഭാഷ ഉൾക്കൊള്ളാനും അതിനെ ബഹുമാനിക്കാനും സാധിക്കണം. അങ്ങനെയുള്ള ആൾക്കാർക്ക് അത് ഉൾക്കൊള്ളാൻ സാധിക്കുള്ളൂ. ആ അർത്ഥത്തിൽ ഇവരെക്കാളും ഒക്കെ ഈ പ്രദേശത്തെ റെപ്രസെൻ്റ് ചെയ്യാൻ യോഗ്യതയുള്ളത് പന്ന്യൻ രവീന്ദ്രനാണ് എന്ന് പറയാൻ യാതൊരു സംശയവും വേണ്ട ആവശ്യമില്ല. എനിക്കറിയാം പന്ന്യൻ രവീന്ദ്രനെ പോലെയുള്ള നിരവധി ആളുകളുണ്ട്. ഇപ്പോൾ നമ്മുടെ എടുത്തു പറയാവുന്ന നിരവധി ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടെ ജീവിതം ആരംഭിക്കുന്നത് സാധാരണ മനുഷ്യൻ്റെ ദുരിതങ്ങൾ കേട്ടുകൊണ്ടാണ്. ഇപ്പോൾ ഇവരുടെയൊക്കെ വീടുകൾ നമുക്ക് പോയാൽ നമുക്കറിയാൻ പറ്റും. രാവിലെ ആ പഞ്ചായത്തിലുള്ള അല്ലെ വാർഡിലുള്ള നൂറുകണക്കിന് ആൾക്കാർ വരിക ചെയ്യാം. ഓരോരോ കാര്യം പറഞ്ഞായിരിക്കും. പല പാർട്ടിക്കാരുണ്ടാവും, പല അപ്പോൾ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പറ്റുന്നതിൽ ഇടപെടുകയും അതിന് സഹായിക്കാൻ പറ്റുന്നതിൽ സഹായിക്കുകയും, ചിലപ്പോൾ അപ്പം തന്നെ അവരുടെ കൂടെ ആശുപത്രിയിലേക്ക് പോവുകയും ഡോക്ടറെ വിളിക്കുകയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കുകയും, ഇങ്ങനെ നിരവധിയായിട്ടുള്ള മനുഷ്യൻ്റെ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടാണ് ഇവർ വലിയൊരു കാലഘട്ടം, ഒരു 10ഓ 50ഓ 60ഓ കൊല്ലം അങ്ങനെ ഒരു ഇടപെട്ട ജീവിതത്തിൽ നിന്നാണ് ഒരു പാർലമെൻറ്റ് മെമ്പറായിട്ട് മത്സരിക്കാൻ ഇവർ തിരഞ്ഞെടുക്കപ്പെടുന്നത്. നേരെ മറിച്ചിട്ട് പുതിയ കാലത്തിൻ്റെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ശശി തരൂരിൻ്റെ ഒക്കെ ഒരു പിന്നെ എന്താ പറയുക ഒരു സൗഭാഗ്യം അതാണ്. അദ്ദേഹം ഏറ്റവും ഉയർന്ന ജോലിയിൽ പിന്നെ ഉദ്യോഗസ്ഥനായിട്ട് വർക്ക് ചെയ്യുന്നു, അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിക്കുന്നു. അതൊക്കെ നല്ല കാര്യമാണ്. അദ്ദേഹത്തിന് നല്ല വിദ്യാഭ്യാസ യോഗ്യത, അതൊക്കെ നല്ല കാര്യമാണ്. ആ നല്ല കാര്യത്തിൻ്റെ ഗുണങ്ങളൊക്കെ അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട്. അതിലെ ഭാഷ ഉപയോഗിക്കാനുള്ളൊരു കഴിവ് വെച്ചിട്ട് അദ്ദേഹം പെട്ടെന്ന് കോൺഗ്രസിൻ്റെ നേതാവായിട്ട് വരുന്നു, അദ്ദേഹം പാർലമെൻറ്റിലേക്ക് വരുന്നു, ഒക്കെ നല്ല കാര്യം. പക്ഷേ ഇവിടെ ഇല്ലാതെ പോകുന്ന കാര്യം എന്താണ്? pannyan raveendran 50ഓ 60ഓ വർഷക്കാലം കേരളത്തിലെ സാധാരണ മനുഷ്യരുടെ ജീവിതത്തിൽ ഇടപെട്ട് ആർജിച്ച ഒരു വിജ്ഞാനമുണ്ടല്ലോ, ഒരറിവുണ്ടല്ലോ, അത് ശശി തരൂരിന് 100 ജന്മമെടുത്താലും കഴിയില്ല. അതിങ്ങനെ ജീവിച്ചു വരണം, ഈ ഈ ഈ ഇടപാടിലൂടെ ജീവിച്ചു വരണം. നമുക്കൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല ഇങ്ങനെ ദിവസേന രാവിലെ തൊട്ട് രാത്രി വരെ മനുഷ്യൻ്റെ ദുരന്തങ്ങളിൽ ഇടപെട്ട് അവൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി, ചിലപ്പോൾ പരിഹരിക്കാൻ പറ്റിയില്ലെങ്കിൽ അവരുടെ ചീത്ത കേട്ട് ഇങ്ങനെയൊക്കെ ജീവിച്ചു വരുന്ന ഒരു രാഷ്ട്രീയ, അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനാണെങ്കിലും ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന രാഷ്ട്രീയത്തിൻ്റെ രീതി അതാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ രീതിയാണ്, അതിൻ്റെ പ്രാതിനിധ്യമാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പാർലമെൻറ്റിൽ ഉണ്ടാവേണ്ടത്. ഇപ്പോൾ നമുക്ക് പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിനൊക്കെ പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യം, ഇങ്ങനെ ഗ്ലാമറുള്ള ഒരു കഥാപാത്രത്തെ, ഒരു സിനിമാ നടൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്ലാമറുള്ള ചില കഥാപാത്രങ്ങൾ വരുന്നു. സാധാരണക്കാരനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്ത ആളുകളായിരിക്കാം ഒരു പക്ഷേ. ഇപ്പോൾ സിനിമാ നടന്മാരാണെങ്കിൽ അവർക്ക് സാധാരണക്കാരനായിട്ട് ബന്ധവും രാഷ്ട്രീയ പ്രവർത്തനമൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും, എഴുത്തുകാരിലൊക്കെ എല്ലാ മേഖലയിലുണ്ടാവും. ഇങ്ങനെ ഒരു ബന്ധവും ഇല്ലാതെ കുറേ കാലം വിദേശത്തോ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്തിട്ട് ഒരു ദിവസം അറ്റുവീഴുക എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ അറ്റുവീണ ഒരു സ്ഥാനാർത്ഥിത്വം ഉണ്ട്. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോയ ആളാണ് sasi tharoor എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന് എന്തായാലും പന്ന്യൻ രവീന്ദ്രൻ്റെ ഈ അനുഭവ ലോകത്തെ അദ്ദേഹത്തിന് സ്വീകരിക്കാൻ, ഉൾക്കൊള്ളാൻ കഴിയില്ല. അദ്ദേഹത്തിന് അങ്ങനെ ആവാനും സാധിക്കില്ല. ജനാധിപത്യം ലോകത്ത് നടപ്പിലായ കാലം മുതൽക്ക്, അത് ഏതൻസിലാണ് അതിൻ്റെ ഒരു മാതൃക കാണുന്നത്. നമ്മൾ സോക്രട്ടീസിൻ്റെയും ഒക്കെ കാലം മുതൽക്ക് വരുന്ന ഒരു കാര്യമുണ്ട്. അന്ന് മുതൽക്കേ ഉണ്ടാവുന്ന ഒരു ചർച്ച എന്താണെന്ന് വെച്ചാൽ, ജനങ്ങളിങ്ങനെ തീരുമാനമെടുത്താൽ ശരിയാവുമോ എന്നുള്ള കാര്യം. അപ്പോൾ ജനങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജ്ഞാനം, അറിവ് ഇല്ലല്ലോ. നല്ല അറിവുള്ള ചില പ്രത്യേകം ആളുകളുണ്ടാവും, അവരല്ലേ തീരുമാനമെടുക്കേണ്ടത് എന്ന ഒരു ചോദ്യമാണ്. അപ്പോൾ ജനകീയമായിട്ടുള്ള ഈ ശക്തിയെ ഇല്ലാതെയാക്കാൻ, ജനങ്ങൾക്ക് തീരുമാനമെടുത്താൽ ശരിയാവില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി പല പല ശ്രമങ്ങളും പല പല കാലങ്ങളിലും നടന്നിട്ടുണ്ട്. അതിനൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ജനാധിപത്യത്തിൻ്റെ വലിയ മുന്നേറ്റം ഉണ്ടാവുന്നത്. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പോൾ 15-ാം നൂറ്റാണ്ടിൽ നമ്മൾ പിന്നെ റിനൈസൻസ് എന്നൊക്കെ പറയുന്ന നവോത്ഥാനത്തിൻ്റെ കാലഘട്ടത്തിലുണ്ടായ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സാഹോദര്യം എന്നൊക്കെ പറയുന്ന ഫ്രഞ്ച് റവല്യൂഷൻ്റെ കാലം മുതൽക്കുള്ള ചില മുദ്രാവാക്യങ്ങളുണ്ടല്ലോ. ജനകീയമായിട്ടുള്ള തീരുമാനങ്ങൾ, അതായത് ശരിയായിട്ടുള്ള കാര്യം ചെയ്യാൻ മാത്രമല്ല, തെറ്റായിട്ടുള്ള കാര്യങ്ങൾ എടുക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ജനകീയമായിട്ടാണ് തീരുമാനിക്കേണ്ടത്. അപ്പം എനിക്ക് വേണ്ടി ഒരു കാര്യം നിങ്ങൾ എടുത്തു തരികയല്ല വേണ്ടത്. നിങ്ങളെടുക്കുന്ന തീരുമാനം ചിലപ്പോൾ 100% ശരിയായിരിക്കാം, പക്ഷേ ഒരു പക്ഷേ തെറ്റായ തീരുമാനം ഞാനെടുത്ത് അത് തെറ്റെന്ന് ബോധ്യപ്പെട്ട് വീണ്ടും തിരുത്തി ഞാനാണ് മുന്നോട്ട് പോകേണ്ടത് എന്നൊരു ധാരണ രാഷ്ട്രീയത്തിൽ വന്നുകൊണ്ടിരുന്നതാണ്. ആ രാഷ്ട്രീയത്തിൻ്റെ ധാരണയ്ക്ക് അനുകൂലമായിട്ടാണ് നമ്മുടെ ഇന്ത്യയിലും ഇപ്പോൾ ഗാന്ധിജിയൊക്കെ ഗ്രാമസ്വരാജ്യം എന്നൊക്കെ ഗാന്ധി പറയുന്ന സമയത്ത് പറയുന്ന കാര്യം വളരെയാണ്. ഗ്രാമങ്ങളെക്കുറിച്ച് തീരുമാനമെടുക്കേണ്ടത് ഗ്രാമത്തിലെ ജനങ്ങളാണ്. അവർ പിന്നെ വലിയ ഡിപ്ലോമേറ്റുകളൊന്നും ആയിരിക്കില്ല, അവർക്ക് രാഷ്ട്രീയ വലിയ പക്ഷേ അവരുടെ കാര്യം അവർ തീരുമാനിക്കണം, ജനങ്ങൾ തീരുമാനിക്കണം. അപ്പോൾ അങ്ങനെ ഓരോ ഘട്ടത്തിലും പഞ്ചായത്തിലാണെങ്കിലും പാർലമെൻറ്റിലാണെങ്കിലും അസംബ്ലിയിലാണെങ്കിലും ഒക്കെ ആ പ്രദേശത്തെ ആളുകളുടെ പങ്കാളിത്തവും അവരുടെ ചർച്ചയും അവരുടെ തീരുമാനവും നിർണായകമാണ് എന്നൊരു ബോധ്യത്തിൻ്റെ പേരിലാണ് ഇന്ത്യയുടെ ഭരണഘടന ഉണ്ടാവുന്നത്. നമ്മുടെ ജനാധിപത്യം അങ്ങനെയാണ് അടിയുറച്ച് കെട്ടി ഉറപ്പിക്കപ്പെടുന്നത്. അവിടെ സംഭവിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിനുശേഷം സംഭവിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, നമ്മളെ പാർലമെൻറ്റ് അതിന് വന്നിരിക്കുന്ന ഒരു അപജയം, സമ്പന്നർ പാർലമെൻറ്റിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി കുറുക്കു വഴികൾ നേടുന്നു എന്നുള്ളതാണ്.
ആദ്യഘട്ടത്തിൽ അവർ വിചാരിച്ചിരുന്നത് ഈ പാർലമെൻറ്റിലേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾക്ക് നിയന്ത്രിച്ചാൽ മാത്രം മതിയാവും എന്നുള്ളതാണ്, രാഷ്ട്രീയക്കാരെ നിയന്ത്രിച്ചാൽ മതിയാവും എന്നുള്ള ആദ്യഘട്ടത്തിൽ. അത് ലോകത്തങ്ങനെയാണ്, ലോകത്തെല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. അമേരിക്കയിലൊക്കെ തന്നെ ആ രാഷ്ട്രീയത്തിൽ അങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇവർക്ക് തോന്നുന്നത്, ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് കുറേ കാശൊക്കെ കൊടുത്ത് രാഷ്ട്രീയക്കാരനെ നിയന്ത്രിക്കാൻ നിൽക്കേണ്ട കാര്യമില്ലല്ലോ, ഞാൻ തന്നെ അവിടെ പോയി ഇരുന്നാൽ എന്താ കുഴപ്പം എന്ന് തോന്നുകയും അങ്ങനെ സമ്പന്നരായിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ആളുകൾ പല പല തരത്തിൽ അവർ വെറുതെ അവരൊറ്റയ്ക്ക് അങ്ങ് മത്സരിക്കല്ല, പ്രബലമായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥികളായിട്ട് അവർ വരുന്നു, ടിക്കറ്റ് നേടുന്നു, അവർ ജയിച്ചു വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ഇന്ത്യൻ പാർലമെൻറ്റിലെ ഇന്നത്തെ ഒരു മുഖം നമ്മളതിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് അത് ജനകീയമല്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. അത് ഇന്ത്യയിലെ സമ്പന്നരുടെ അതീശവർഗത്തിൻ്റെ പ്രാതിനിധ്യമാണ് നമ്മുടെ പാർലമെൻറ്റിൽ നിലനിൽക്കുന്നത്. അതിനെ പൊളിച്ചു കളയാൻ നമുക്കിപ്പം കേരളത്തിൽ നിന്ന് മാത്രം ഒരുപക്ഷെ കഴിഞ്ഞുകൊള്ളുന്നില്ല. പക്ഷേ അവിടെ സംഭവിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പ്രാദേശികമായിട്ടുള്ള ജനങ്ങളുടെ അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കും മുൻതൂക്കം കിട്ടുന്ന തരത്തിലായിരിക്കണം നമ്മുടെ സ്ഥാനാർത്ഥിത്വം. അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം ഉണ്ടാവുകയും അവർ വിജയിച്ചു വരികയും ചെയ്യുമ്പോഴാണ് ഈ ജനകീയ മുഖം വീണ്ടും നമുക്ക് തിരിച്ചെടുക്കാൻ സാധിക്കുള്ളൂ. ഈ പാർലമെൻറ്റിൻ്റെ ജനകീയ മുഖം തിരിച്ചെടുക്കുക, ദരിദ്രനാരായണന്മാരുടെ പ്രതിനിധികൾ പാർലമെൻറ്റിൽ ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എത്ര തന്നെ ദീനാനുകമ്പയുള്ള ഒരു സമ്പന്നനും കഞ്ഞി കുടിക്കാൻ ഇല്ലാത്തവൻ്റെ വികാരം അതേ തരത്തിൽ ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയിലെ സാധാരണക്കാരൻ്റെ പ്രാതിനിധ്യം ആയിരിക്കണം പാർലമെൻറ്റിൽ ഉണ്ടാവുക എന്നുള്ളത്. ആ അർത്ഥത്തിൽ നോക്കുന്ന സമയത്തും കേരളത്തിൽ നിന്ന് നമ്മൾ നോക്കുമ്പോൾ ഓരോ സ്ഥാനാർത്ഥിയെ നമ്മൾ നോക്കുന്ന സമയത്ത് ആരാണ് പാർലമെൻറ്റിലേക്ക് പോകേണ്ടതെന്ന് നോക്കുമ്പം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അവരുടെ സ്ഥാനാർത്ഥികളാണ് ജയിച്ചു പോകേണ്ടത് എന്ന് പറയാൻ നമുക്ക് രണ്ടു വട്ടം ആലോചിക്കേണ്ട ഇല്ല. കാരണം ഇവരിലാരും തന്നെ കോടീശ്വരന്മാരായിട്ടുള്ള ആൾക്കാരല്ല, ഇവരിലാരും തന്നെ അതിസമ്പന്നരായിട്ടുള്ള ആൾക്കാരല്ല, ഒക്കെ സാധാരണക്കാരുടെ പ്രതിനിധികളായിട്ട് നിരന്തരമായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി അങ്ങനെ പിന്നെ ഓരോ ഘട്ടം ഘട്ടമായിട്ട് പടിപടിയായിട്ട് ഉയർന്നു വന്ന ആളുകളാണ് ഇരിക്കുന്നത്.